ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
എളങ്കൂർ പുതിയ വഴിക്കടവിൽ കിണറ്റിൽ വീണ ആളെ തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേന രക്ഷപ്പെടുത്തി. ശനിയാഴ്ച രാത്രി 10:30-യോടെ സകുൽ എടക്കരപ്പറ്റ എന്നയാളാണ് അബദ്ധത്തിൽ ഏകദേശം 50 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ അകപ്പെട്ടത്.
തിരുവാലി അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി റെസ്ക്യൂ നെറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി. തിരുവാലി അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ വി.പി. അബ്ദുൽ നസീറിന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer V Vijesh Kumar, Fire and Rescue ഓഫീസർമാരായ ബിനു, ഷിജു, എം നിസാമുദ്ദീൻ, I Abdulla, ഹോംഗാർഡുമാരായ ഷുക്കൂർ, സഫീർ, ഷിജോമോൻ എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.